Hi guys, good morning. We are love to പൊൻസിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് കാലാവസ്ഥയൊക്കെ വലിയ കുഴപ്പമില്ല, വെയിലൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ ഇവിടെ മഴയും വരും കേട്ടോ. അതുകൊണ്ട് വെയിലിനെ ഒന്നും വിശ്വസിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ കണക്ക് തന്നെ എനിക്കിന്നും ജലദോഷമാണ്, തുമ്മൽ ചീറ്റൽ തുമ്മൽ. ഇന്നലെ ഇന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞാനൊരു മൂന്ന് മണി നാല് മണി ആയിട്ടുണ്ട് കിടന്നപ്പോൾ. ഞാൻ മൂന്ന് മണിയായപ്പോൾ വിച്ചുവിനെ കറക്റ്റ് വിളിച്ചു കേട്ടോ, ഉറങ്ങിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അത് ഉറക്കം ശരിയായില്ല. കാര്യം ഈസിനോഫീലിയ ഉള്ളത് കൊണ്ട് തന്നെ തുമ്മി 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 ആകെ മൊത്തം ചെവിയുടെ ഇവിടെ, അതുകൊണ്ട് ഇവിടെ എല്ലാം വേദനയാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഉറങ്ങാനായിട്ടൊന്നും പറ്റിയിട്ടില്ല. കണ്ണൊക്കെ നിറഞ്ഞ് തുളുമ്പി ഭയങ്കര അവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഉറക്കമൊന്നും ശരിയായിട്ടില്ലാത്തതിൻ്റെ ആ ഒരു ഒക്കെ എൻ്റെ ഫേസിലുണ്ടാവും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫേസിൽ തോന്നുമായിരിക്കും കേട്ടോ. അതൊക്കെ എന്തായാലും അവിടെ നിൽക്കട്ടെ. അപ്പം തിരക്കാണ് തിരക്കാണെന്ന് ഇന്നലത്തെ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, പൊന്നു ചേച്ചിയുടെ കല്യാണമായിട്ടാണോ തിരക്കെന്ന്. അതെ കേട്ടോ, ഞാൻ ചേച്ചിയുടെ കല്യാണം കൂടാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം നേരത്തെ വന്നത് തന്നെ. അത് ഞാൻ കുറേ ആൾക്കാരുടെ നിന്ന് കുറേ കേട്ടു കേട്ടോ. കല്യാണമാണെന്ന് ഞാൻ പറയാണ്ടിരുന്നത് അവർ പബ്ലിക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ അതിനെപ്പറ്റിയൊന്നും പറയാണ്ടിരുന്ന കാര്യം. അവർ പറയാണ്ട് നമ്മൾ ചാടി കയറി പറയുന്നത് ശരിയല്ലല്ലോ, ശരിയല്ല, അതെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയാണ്ടിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ കസിൻസ് എല്ലാം ഒരു കുഞ്ഞു കസിൻസ് എല്ലാം എന്ന് ഞാൻ പറയുന്നില്ല, ഉള്ള കസിൻസ്, ഇവിടെ ഉള്ള കസിൻസ് എല്ലാവരും കൂടെ കുഞ്ഞു കുഞ്ഞ് പരിപാടീസൊക്കെ ഒപ്പിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ തിരക്കാണ് ഈ ഡെയിലി തിരക്കാണ് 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 എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ കുറേ പേര് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കല്യാണം അതിനെ പറ്റിയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരുടെ വ്ളോഗിലെ കാര്യങ്ങളിലൊക്കെ വരും, ഓരോന്നോരോന്നായിട്ട് അവരിപ്പോൾ ഇടുന്നുണ്ടല്ലോ. അപ്പം എല്ലാം വ്ളോഗിൽ വരും. എന്തായാലും ഭയങ്കര ഹാപ്പി ഹാപ്പിയാണ് കേട്ടോ എല്ലാവരും, ഭയങ്കര സന്തോഷം. കാര്യം കമൻറ്റ് ബോക്സ് ഒക്കെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ തന്നെ കണ്ണ് തള്ളി പോയിട്ടോ. കാര്യം ഇത്രയും പേര് ചേച്ചീനെ സ്നേഹിക്കുന്നുണ്ട് എന്ന കാരണം ഒരുപാട് സന്തോഷം തോന്നി. കാര്യം എല്ലാവരും ആ ഒരു കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ നമ്മൾ ഫാമിലിനേക്കാളും ആകാംക്ഷയാണ് നമ്മുടെ ഫാമിലി, യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിന് കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി അത് കണ്ടപ്പം. ഞാനും ഇപ്പം മുടങ്ങാണ്ട് അവരുടെ വീഡിയോസ് ഡെയിലി കാണും കേട്ടോ. കാര്യം അവരുടെ ആയാലും ഓരോരോ കാര്യങ്ങൾ അറിയാനായിട്ട്, അല്ല നമ്മളോട് പേഴ്സണലി പറയാറുണ്ട്, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, പക്ഷെ ഓരോന്ന് കാണാനായിട്ട് ഇങ്ങനെ ആകാംക്ഷയാണ്. അപ്പം എല്ലാ വീഡിയോസും പറ്റുന്ന പോണക്ക് രാത്രിയിലൊക്കെ ഇരുന്നിട്ടായാലും കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം അതൊന്നുമല്ല, ഇന്നത്തെ വിഷയം എൻ്റെ കമൻറ്റ് ബോക്സ് ആണ് ഗൈസ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിരക്കായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കമൻറ്റ് ബോക്സ് ഒന്നും ചെക്ക് ചെയ്യാനോ പെറുക്കാനോ ഒന്നും ഞാനൊന്നും കാണുന്നില്ല. എന്നോട് വല്ലവരും പറഞ്ഞാലൊക്കെയാണ് ഞാൻ ഓരോരോ പ്രശ്നങ്ങൾ അങ്ങും ഇങ്ങും ഒക്കെ നടക്കുന്നുണ്ട്, എന്നെപ്പറ്റി അവിടെ അത് പറയുന്നുണ്ട് ഇവിടെ ഇത് പറയുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നത് കേട്ടോ. ഞാൻ അതിനെപ്പറ്റി കമൻറ്റ് ബോക്സ് എന്ന് പറയുന്ന സംഭവം ഇപ്പം നോക്കൽ നിർത്തിയിട്ട് എനിക്ക് തോന്നുന്നു മേ ബി ഒരു ആറ് മാസത്തോളം കഴിഞ്ഞിട്ടുണ്ടാവും. കമൻറ്റ് ബോക്സ് ഞാനിപ്പോൾ നോക്കാറേയില്ല. എന്ത് വന്നാലും എനിക്കതൊരു പ്രശ്നമേ അല്ല എന്നുള്ളൊരു രീതിയിലാട്ടോ ഞാൻ നടക്കാറുള്ള. സുധാമ വിളിക്കുന്നുണ്ട് കേട്ടോ, അമ്മ രാവിലെ തന്നെ വിളിക്കുന്നുണ്ട്. അത് ഇന്നലെ വൈകിട്ട് വിളിച്ചായിരുന്നു. ആ ഇന്നലെ വൈകിട്ട് കൊച്ചിനെ വിളിച്ച് കണ്ടുള്ളൂ, എന്നെ കണ്ടില്ല, അതായിരിക്കും കേട്ടോ വിളിക്കുന്നത്. അപ്പം എന്താ നമ്മൾ പറഞ്ഞു വന്നത്?
ആ കമൻറ്റ് ബോക്സിൻ്റെ കാര്യമല്ലേ. അങ്ങനെ ഞാൻ വലുതായിട്ടത് നോക്കാറോ കാര്യങ്ങളൊന്നുമില്ല. ഉള്ള സത്യമാണ് കേട്ടോ പറഞ്ഞത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് നോക്കിയാൽ ഞാൻ മുക്കാൽ ഭാഗത്തിൽ അത് ലൈക്ക് പോലും കൊടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്കൊന്നും എനിക്ക് അതിനുള്ള ഗ്യാപ്പും കിട്ടുന്നില്ല. ഓരോരോരോ കാര്യത്തിൽ നമ്മൾ ബിസി ബിസി ലൈഫിൽ. കാര്യം നമുക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് വലിയ റവന്യൂ, വലിയ നല്ല റവന്യൂ ഇല്ലയെന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് നമ്മുടെ വ്യൂവേഴ്സൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഏകദേശം യൂട്യൂബൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും നമുക്ക് വരുമാനമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പം എനിക്ക് വലിയ വരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടെന്നല്ല കേട്ടോ ഞാൻ യൂട്യൂബ് ശ്രദ്ധിക്കാത്തത്. അതിലും കൂടുതലായിട്ട് ഓരോ തിരക്കുകളും കാര്യങ്ങളും അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളൊക്കെ കാരണം കമൻറ്റ് ബോക്സ് എന്നൊക്കെ പറഞ്ഞ് വിട്ടുപോകും. ചിലപ്പോൾ രാത്രിയിലൊക്കെ ആയിരിക്കും നോക്കുക, അയ്യോ ഇന്ന് കമൻ്റ് ഒന്നും നോക്കിയില്ലല്ലോ, എന്താ വന്നിട്ടുണ്ടാവുക എന്ന് വെച്ചാൽ ചിലപ്പോൾ രാത്രിയിലൊക്കെ ആയിരിക്കും കേട്ടോ നോക്കുക. അപ്പം ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കാണണമെങ്കിൽ കാണാം കേട്ടോ. ഞാൻ ആരെ നിർബന്ധിക്കത്തില്ല. ഞാൻ ഒരൊറ്റ ഒരാളെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇത് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പം നമ്മുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അത് വേറെ ആരുമല്ല കേട്ടോ, റാണി പി സദാശിവൻ എന്ന് പറയുന്നൊരു ചേച്ചിയാണ്. യൂട്യൂബിൽ ഒരുപാട് കോലാഹലങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ആളാണ് കേട്ടോ ആള്. കാര്യം എല്ലായിടത്തും പോയി ഒരുപാട് മോശങ്ങൾ, എനിക്കങ്ങനെ വലിയ മോശമൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ എന്നെയും പറഞ്ഞിട്ടുണ്ട്. എന്നാലും വലിയ തരത്തിലുള്ള മോശങ്ങളോ കാര്യങ്ങളോ ഇന്നെന്തായാലും ചേച്ചി പറയുമായിരിക്കും, എനിക്കറിയില്ല. ഞാൻ ബ്ലോക്കൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ബ്ലോക്ക് ആക്കാൻ അതിനുള്ള റീസണൊക്കെ ഞാൻ പറയാം. അപ്പം എന്നെയും ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്മേനെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എൻ്റെ ഫാമിലിപ്പെട്ട ഒത്തിരി പേരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, അതിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് ചേച്ചി ഇപ്പം ചേച്ചി എന്നെ സത്യം പറഞ്ഞാൽ ഉപദ്രവിക്കാൻ വേണ്ടി നോക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ആവുന്നത്. കാരണം ഞാൻ മനസ്സാ വാച അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ആള് ഞാൻ പറഞ്ഞ രീതിയിൽ കാൽക്കുലേഷൻ ചെയ്തിട്ട് ആള് കമൻറ്റ് ബോക്സിലോട്ട് അങ്ങ് വന്നിടും. അതും എൻ്റെ കമൻറ്റ് ബോക്സിലിടും. ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ ആളുടെ ആളുടെ ഡി പി ഒന്നും കാണും, പണ്ടത്തെ ഡി പി മീൻസ് ആ ഒരു നമ്മുടെ കമൻറ്റ് ബോക്സിലെ ആ ഒരു ഫോട്ടോ ഇല്ലേ, അതൊന്നും പണ്ടത്തെ ഒന്നുമല്ല. അപ്പം ഞാൻ പേരൊന്നും സാധാരണ ആരെയും നോക്കാറില്ല, സത്യം പറയാമല്ലോ. ഞാൻ പേരൊക്കെ അത്ര അങ്ങ് സൂക്ഷിച്ച് നോക്കാറില്ല. ഞാൻ ഈ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്, അതായത് ഇന്ന ആളാണ് നമുക്കറിയാലോ ഏകദേശമായിട്ട് നമ്മളിപ്പോൾ ഇത്ര വർഷമായില്ലേ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, അപ്പം നമുക്ക് കറക്റ്റായിട്ട് കമൻറ്റ് ഇടുന്നവരുടെ ഇതൊക്കെ നമുക്കറിയാം, ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പോൾ ഇത് ഞാൻ പേരൊന്നും അങ്ങനെ ഞാൻ ആദ്യമേ ശ്രദ്ധിച്ചില്ല കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് നോക്കിയാൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഞാൻ എന്നും രാവിലെ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ സന്തോഷമാവൻ്റെ അടുത്തോട്ട് കയറി, സന്തോഷമാവൻ്റെ വീട്ടിൽ അമ്മാവൻ്റെ വീട്ടിൽ കയറിപ്പോവും. അവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വൈഫൈ ഇല്ല, കോള് വിളിക്കാനായിട്ട് പറ്റുന്നില്ല, നെറ്റില്ല, ഒന്നുമില്ല കേട്ടോ. അവിടെ ആകെ നെറ്റ് കിട്ടുന്ന ചിപ്പിയുടെ ഫോണിൽ ചിപ്പിയുടെ റൂമിലാണ്, വേറെ ആർക്കും നെറ്റില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇപ്പം ഞാൻ ഇന്നലെയും കൂടെ പറഞ്ഞു കേട്ടോ, ദൈവത്തിനെ ഓർത്ത് നിങ്ങളൊരു വൈഫൈ വെക്കണേ. കാര്യം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞു കുഞ്ഞു പരിപാടീസൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്കത് ഒരുപാട് ലാഗ്, ഒരുപാട് സമയം നമ്മുടെ വേസ്റ്റ് ആയി പോകും. കാരണം നമുക്ക് നെറ്റില്ല, അങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും.
ഫോണിൽ. എനിക്കാണെങ്കിൽ എൻ്റെ ഫോണിൽ കട്ട പോലും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ചോദിച്ചു, നിങ്ങളൊക്കെ ഏത് സിമ്മാണ് യൂസ് ചെയ്യുന്നത്? എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ കൊച്ചിനൊന്നും വിളിക്കത്തില്ല. ഞാൻ അമ്മയുടെ ആരെങ്കിലും ഫോൺ മേടിച്ച് വിളിക്കുന്നല്ലാണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വിളിക്കോ പരിപാടിയൊന്നും ഇല്ല. കാര്യം അവളിവിടെ അമ്മയുടെ അടുത്ത് സേഫാണെന്ന് എനിക്കറിയാം. ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോകാറുമില്ല. കാര്യം അവൾ ചിലപ്പോൾ ഫോണൊക്കെ കാത്തു എന്തെങ്കിലുമൊക്കെ വെച്ച് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോകാ കൊണ്ടുപോകാറുമില്ല. അവളിവിടെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോകും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഈ രണ്ടു മൂന്ന് ദിവസം തിരക്കായതുകൊണ്ട് നോർമലി ഞാൻ കമൻറ്റ് ബോക്സ് ഒന്നും ആരുടെയും നോക്കി എൻ്റെ എൻ്റെ ചാനലിലോ അല്ലെങ്കിൽ ആരെ വേറെ ആരുടെയും ഞാൻ നോക്കാറില്ല. എൻ്റെ ചാനൽ ഞാൻ നോക്കിയിട്ടില്ല. വിച്ചു ആണ് അതെല്ലാം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്ന ആൾ. പക്ഷേ ഇന്നലെ നമ്മൾ വിച്ചു ഇപ്പോൾ ഒരു രണ്ട് മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ വിച്ചു ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു വിച്ചും പറഞ്ഞായിരുന്നു ഒരു കോഴ്സ് പഠിക്കുന്നുണ്ട്. അപ്പോൾ വിച്ചു എന്ത് ചെയ്തു, കൂടുതൽ സമയം എടുക്കുന്നുണ്ട് ഇപ്പം. കാര്യം ഒരു അഞ്ചാറ് ദിവസം പുള്ളി അവിടെ ലീവ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എക്സ്ട്രാ എടുത്ത് അവിടെ ക്ലാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളും രാവിലെ പോയി, ഞാനും രാവിലെ പോയി. നമ്മുടെ കമൻറ്റ് ബോക്സ് നമ്മൾ നോക്കിയില്ല. വൈകിട്ടൊരു എത്ര മണിയായി ഞാനിവിടെ എത്തിയപ്പം, എനിക്ക് തോന്നുന്നു ഞാനൊരു അഞ്ച് മണി കഴിഞ്ഞു. അഞ്ച് മണി കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ വന്നെല്ലാം ഒന്ന് ഫ്രഷൊക്കെ ആയി കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കമൻറ്റ് നോക്കിയേക്കാം എന്ന് വിചാരിച്ച് ഞാൻ കമൻറ്റ് നോക്കിയപ്പം റാണി പി സദാശിവൻ എന്ന് പറയുന്ന ചേച്ചി ഒരു എസ് എ പോണക്ക് കമൻറ്റ് ഇട്ടേക്കാം. അതായത് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ള രീതിയിൽ അവർ മറ്റുള്ള ആൾക്കാരെ പറ്റി വളരെ മോശമായിട്ട് ഇട്ടേക്കാം. അപ്പോൾ എനിക്കത് ഫുള്ള് വായിക്കാനുള്ള ത്രാണി പോലും ഉണ്ടായില്ല. ഞാൻ കുറച്ച് വായിച്ചപ്പോൾ തന്നെ എനിക്ക് എൻ്റെ പ്രാന്തിളകി കേട്ടോ. കാര്യം നമ്മളിത് മനസ്സാ വാച അറിഞ്ഞിട്ടില്ല. അപ്പം ഞാനിത് ഹൈഡ് ചെയ്യാൻ വേണ്ടി നോക്കി, പക്ഷെ എനിക്ക് ഹൈഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിച്ചുവിനെ വിളിച്ച് നോക്കി, ഇതെങ്ങനെ ഹൈഡ് ചെയ്യേണ്ട കാര്യം, ഇത്രയും മണിക്കൂറുമായി ഇത് മറ്റുള്ളവർ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെന്താ വിചാരിക്കുക, ആ ഇത് അമ്മു അമ്മു ചെയ്യിച്ചതാ, ഒരു പ്രശ്നം ഇല്ലാണ്ടിരിക്കുമ്പോൾ അമ്മു ഉണ്ടാക്കിയതാന്ന് അവസാനം വരും. അപ്പം ഞാനെന്ത് വിച്ചുവിനെ വിളിച്ചപ്പോൾ വിച്ചു ഫോൺ ഇട്ടെടുക്കുന്നില്ല. കാര്യം വിച്ചു ആ ടൈമിൽ ജിമ്മിലാണ്. അപ്പോൾ വിച്ചു എടുക്കുന്നു. ഞാൻ വിച്ചുവിനെ ആയാലും ഇപ്പോൾ വിളിക്കുന്നതെന്ന് വെച്ചാൽ രാത്രി ഞങ്ങളൊന്ന് വിളിക്കും, രാവിലെ എണീക്കുമ്പോൾ ഒന്ന് വിളിക്കും, ഇത് മാത്രമേ ഉള്ളൂ കാര്യം. അല്ലാത്ത ടൈമൊക്കെ വിച്ചും തിരക്കാണ്, ഞാനും തിരക്കാണ്. രാവിലെ കുഞ്ഞിനെ ഒന്ന് വിളിച്ച് കാണിക്കും, വൈകിട്ടും കുഞ്ഞിനെ ഒന്ന് വിളിച്ച് കാണിക്കും. പിന്നെ നമ്മൾ ഈ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ക്ഷീണമൊക്കെ കാരണം നേരത്തെ കിടക്കും. അങ്ങനെ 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 ഞങ്ങൾ തമ്മിൽ പോലും വലിയ വിളിയോ കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പം ഇല്ല കേട്ടോ കുറച്ച് ദിവസമായിട്ട്. അപ്പോഴാണ് ഈ ചേച്ചിയുടെ വക ഓരോ വലിയ വലിയ എസ്സേ പോണക്കത്തെ കമൻറ്റ് ആദ്യമേ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടവും ദേഷ്യവും എല്ലാം വന്നു കേട്ടോ. അപ്പം ഞാൻ ഹൈഡ് ചെയ്യാൻ വേണ്ടി വിച്ചുവിനെ വിളിച്ചപ്പോൾ വിച്ചു ഫോൺ എടുക്കുന്നില്ല. അപ്പം ഞാൻ നോക്കിയിട്ട് ഹൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനപ്പോൾ എന്ത് ചെയ്തു, ഇനി അത് ആരും കാണണമെന്ന് വെച്ചാൽ ഞാനത് ഡിലീറ്റ് ആയി കളഞ്ഞു കേട്ടോ. അപ്പോൾ ഡിലീറ്റ് ആക്കുമ്പോഴെങ്കിലും അവർക്കൊരു മര്യാദ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പിന്നെ അത് ചെയ്യാൻ നിൽക്കരുത്. കാര്യം നമുക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടായിരിക്കാം നമ്മളത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ വന്നിരുന്നപ്പം വീണ്ടും എസ് അതും എന്തോരം ആ ചേച്ചി എങ്ങനെ ഇത്രയും നേരം ഇരുന്ന് ടൈപ്പ് ചെയ്യുന്നത്, എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കും. എനിക്ക് ഇച്ചിരി തന്നെ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കും. അതുപോലെ എസ് എ പോണക്ക് വലിയ വലിയ പാരഗ്രാഫിൽ ഓരോരുത്തരും ചീത്ത പറഞ്ഞിട്ടും മോശം പറഞ്ഞിട്ടും, അതുപോണക്ക് തന്നെ സ്റ്റേഷനിൽ പോയപ്പം അവരെ, അതായത് നമുക്ക് നിങ്ങൾക്ക് നമ്മുടെ എല്ലാവരുടെയും ഫാമിലിയുണ്ടായ ഇഷ്യൂസൊക്കെ അറിയാം. അത് ഞാനിനി റിപ്പീറ്റ് എടുത്ത് ഇടാണ്ടൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് പ്രകാരം നമുക്ക് സ്റ്റേഷനിലൊന്നുമല്ല, സൈബർ സെല്ലിലൊക്കെ നമുക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും സംസാരിച്ച് പറഞ്ഞ് എല്ലാം ഒത്തുതീർപ്പാക്കി. ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ലൈഫുണ്ട്. അവർ ആ ലൈഫിൽ ഹാപ്പി ആയിട്ട് പോവുകയാണ്. എല്ലാവരും അവരവരുടെ ലൈഫിൽ എല്ലാവരും തിരക്ക്. ആർക്കും അവരെ നോക്കാനോ ഇവരെ നോക്കാനോ അല്ല അവരുടെ ഇതിലെന്ത് വന്നു ഇവരുടെ ഇതിൽ വന്ന് എന്താണെന്ന് നോക്കാണ്ടുള്ള ഗ്യാപ്പോ സമയമോ ഇല്ലെന്നാണ് എനിക്കില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഈ ചേച്ചി വന്നിട്ട് എന്തെല്ലാമോ സ്റ്റേഷനിൽ പോയപ്പോൾ അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു മറ്റേത് പറഞ്ഞു പോലീസുകാർ ഇങ്ങനെ പറഞ്ഞു. എനിക്കറിയില്ല കേട്ടോ എന്താണ് ഈ ചേച്ചിയുടെ പ്രശ്നം എന്നുള്ളത്. എന്നോട് ഇവർ സംസാരിച്ചിട്ടില്ല. ആദ്യ പ്രാവശ്യം ഒരിക്കലും ഇവർ എൻ്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അതങ്ങനല്ല ഇങ്ങനെയാണെന്ന് ഞാൻ തിരുത്തി പറഞ്ഞിരുന്നു. അതല്ലാണ്ട് ഞാൻ അവരായിട്ട് പിന്നെ കോണ്ടാക്റ്റ് ഒന്നുമില്ല. പിന്നെ നമ്മുടെ ദീപ്തി ടീച്ചറുടെ കേസ് വന്നപ്പം ഞാൻ അവർ അവർ ഇത്രയും വലിയ സാധനമാണെന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാര്യം ഓരോ ചാനലും പോയി ഓരോ പിള്ളേരെ കുഞ്ഞുങ്ങളെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാര്യം ഞാൻ ആരുടെയും കമൻറ്റ് ബോക്സോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ നോക്കുന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല കേട്ടോ. അതിൽ പിന്നെ യാതൊരു അതിൽ അതിന് മുമ്പേ ഇല്ല കേട്ടോ. ആദ്യമേ എനിക്ക് ഇവരെന്തോ പറഞ്ഞ് പിന്നെ എന്തോ സിന്ധു അമ്മേനെ പറ്റി എന്തോ പറഞ്ഞപ്പോൾ ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ കണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ഇവരുടെ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞോ, മേലാക്കിന് ഇങ്ങനത്തെ പരിപാടി കാണിക്കരുതെന്ന് ഞാൻ വോയിസ് ഇടുകയാണെന്ന് തോന്നുന്നു, വിളിക്കുകയല്ല വോയിസും കണ്ടിട്ടു. അതിനവരെനിക്ക് റിപ്ലൈ പിന്നെ തന്നിട്ടില്ല. അതിൽ പിന്നെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒന്നുമില്ല. അതിനു മുമ്പും കോള് വിളിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ജസ്റ്റ് എന്തോ ഒരു കാര്യം ചോദിച്ചപ്പോൾ ഞാൻ അതിനുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ആ അത് കൊച്ചിൻ്റെ, അത് ഞാൻ പഴ പഴയൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അത് വേറൊരു ചാനൽ കുഞ്ഞിനെ പറ്റി വന്നപ്പോൾ അവരതെൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് തരണം, ആ അങ്ങനെ ഒരു സംഭവം കേട്ടോ. അതല്ലാണ്ട് നമ്മൾ അവരായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല. പക്ഷേ അവരിപ്പം ടൈപ്പ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ്ടൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവർ ചെയ്യുന്ന ഓണ കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചാനലിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാൽ പറയാം കേട്ടോ. ഇത് മനുഷ്യനെ സഹിക്കുന്നതിനൊരു ലിമിറ്റില്ലേ. കാര്യം ഇത് കാരണം ഞാനാണ് ഏറ്റവും കൂടുതൽ വിഷമത്തിലോട്ട് വന്നത്. അമ്മു ചേച്ചി അല്ലെങ്കിൽ ഒരു പ്രശ്നം ഇല്ലാണ്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ചാനൽ ഇങ്ങനെ വരുന്നു, നമ്മൾ ഇത്രയും മണിക്കൂറായിട്ട് ഡിലീറ്റ് ആക്കുന്നില്ല. അപ്പോൾ പൊതുജനം എന്നിട്ട് വിചാരിക്കുക ഞാനത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇട്ടേക്കാന്ന് വിചാരിക്കും. പക്ഷെ സത്യം എന്നിട്ടാ നമ്മൾ ഈ സംഭവം കണ്ടിട്ടില്ല. നമ്മൾ നെറ്റ്വർക്കും കാര്യങ്ങളും ഇല്ലാത്തടത്ത് ഞാൻ നിൽക്കുന്നു. വിച്ചു ക്ലാസ് കഴിഞ്ഞ് വന്ന് അന്നേരം വിച്ചുവിന് അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ കുളിച്ചിട്ട് വിച്ചു ജിമ്മിൽ പോകും. വിച്ചുവിൻ്റെ ഫ്രണ്ട് വരും ആ ടൈം ആകുമ്പോഴത്തേക്ക്, അവൻ്റെ വണ്ടിക്കാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിച്ചു കുളിച്ചിട്ട് ജിമ്മിൽ പോകും. നമ്മൾ രണ്ടും ഇത് കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഈ റാണി, എനിക്ക് അവരുടെ കമൻ്റൊന്നും ഞാൻ എനിക്ക് ഇതിനകത്ത് ഇടാൻ പറ്റില്ല കേട്ടോ. കാര്യം അതുപോണക്കുള്ളതാണ് അവർ ഇട്ട് വെച്ചേക്കുന്നത്. നമുക്കൊന്നും അറി അറിവില്ലാത്ത കാര്യങ്ങൾ പോലുമാണ്. അവർക്ക് മറ്റുള്ളവരോടുള്ള ദേഷ്യം അവരെൻ്റെ ചാനലിൽ വന്നിടുക. ഏ അവർക്ക് ആരോടോ പറയാനുള്ള കാര്യങ്ങൾ, അത് ചേച്ചിക്ക് ചാനലുണ്ടല്ലോ, അപ്പോൾ ചേച്ചിയുടെ ചാനലിൽ കൂടെ ചേച്ചി ഇടുക. അപ്പം ദൈവത്തിനെ ഓർത്ത് എൻ്റെ ചാനലിൽ വന്നിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അവരെ പരിചയമുണ്ട്, ടി വി എന്താ പോലീസ് സ്റ്റേഷനിലെ മുതിർന്ന ആൾക്കാരെ പരിചയമുണ്ട്, മഹിളാ സാമ്രാജ്യം എന്താണ്ടൊക്കെ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല ഗൈസ്. അതുപോലുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു പറഞ്ഞത്. ചിലപ്പോൾ ചേച്ചി ഈ വീഡിയോ കാണുമ്പോൾ എന്നെ തെറി പറയുമെന്ന് എനിക്കറിയാം. കാര്യം ഇന്നലെ ഇട്ട കമൻറ്റിൽ എൻ്റെ അമ്മേനെ തെറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ പറയുമെന്ന് എനിക്കറിയാം, അതൊന്നും എനിക്ക് വിഷയമില്ല. കാര്യം ഞാൻ വിച്ചുവിനടുത്ത് പറഞ്ഞിട്ടുണ്ട്, വിച്ചു അങ്ങനെ എങ്ങാനും കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്നെ തെറി പറഞ്ഞിട്ടല്ല, ഇനി അവർ കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദൈവത്തിനെ ഓർത്തത് എങ്ങനെയും ഹൈഡ് ചെയ്തേക്കണം, ഞാൻ നോക്കിയിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം പറ്റുന്നില്ല ഗൈസ്, ടോർച്ചർ തരും കേട്ടോ. നമ്മൾ ഓരോ തിരക്കിലും നമ്മൾ നമ്മുടേതായ ലൈഫിൽ ജീവിച്ചു പോകുമ്പോൾ അവർ പ്രശ്നങ്ങളില്ലാത്തടത്ത് ഒന്നും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതായിട്ട് എനിക്ക് ഫീലായി. ദൈവത്തിനെ ഓർത്ത് ഒരു പൊന്നു ചേച്ചി എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ സമാധാനത്തോടെ ജീവിച്ചു പോകാം, നിങ്ങളായിട്ട് എനിക്ക് സൈബർ അറ്റാക്ക് വാങ്ങിച്ച് തരരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഇനി എനിക്കത് വയ്യ. അതുകൊണ്ട് ദൈവത്തിനെ ഓർത്ത് ചേച്ചി എന്നെ വെറുതെ വിട്ടേക്ക്. എനിക്ക് ചേച്ചിയായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ല, എനിക്ക് ചേച്ചിനെ അറിയത്തില്ല, ഞാൻ നിങ്ങളോട് എനിക്ക് വേണ്ടി സംസാരിക്കാനും പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്നലെ ഞാൻ ആരെയും ഇതാക്കി പറഞ്ഞതല്ല, എനിക്ക് വന്നൊരു കമൻറ്റ്, അതായത് ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പോഴൊക്കെ എപ്പോഴും എനിക്കിങ്ങനെ നെഗറ്റീവായിട്ട് കമൻറ്റ് വരും, ഇവള് വീട്ടിൽ പോയി നിന്നു അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ. അപ്പം അതിനെ ഞാൻ റിപ്ലൈ കൊടുത്തു, അല്ലാണ്ട് ഞാനത് എൻ്റെ ഫാമിലിപ്പെട്ടവരെ ആരെ ഫോക്കസ് ചെയ്തിട്ട് പറഞ്ഞതല്ല. ദൈവത്തിനെ ഓർത്ത് വെറുതെ വിട്ടേക്ക്, അത് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഇതിൻ്റെ പേരിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളും കൂടുതൽ കൂടുതൽ കമൻറ്റുകളും ദൈവത്തിനെ ഓർത്ത് ചേച്ചി എൻ്റെ ചാനലിലിടല്. ഈ അഥവാ എൻ്റെ വീഡിയോസ് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അഭിപ്രായം പറയാം, നിൻ്റെ വീഡിയോ ഇങ്ങനെ ആയിരുന്നു, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ ഇത് കൊള്ളില്ലായിരുന്നു എന്ന് പറയാം. അതല്ലാണ്ട് മറ്റുള്ളവരെ, അതായത് എൻ്റെ ചാനലിൽ ഇല്ലാത്തവരെ, എന്നെയോ വിച്ചുവിനെയോ കൊച്ചിനെയോ എൻ്റെ അച്ഛനെയോ അമ്മയോ, ഇത് അത് ഞങ്ങളുടെയാണ് ഒരു ഈ ഒരു ചാനൽ ഞങ്ങളുടെ ഞങ്ങൾ അടങ്ങുന്നതാണ്. അപ്പോൾ നമ്മളെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ദയവ് ചെയ്തൊന്ന് പറയുക, മറ്റുള്ളവരെ പറ്റി ദയവ് ചെയ്ത് പറയാണ്ടിരിക്കുക. അത് കൂടുതൽ നിങ്ങൾ ചിലപ്പം ഭയങ്കര നല്ലത് ഭയങ്കര സന്തോഷമാകും, അമ്മൂന് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്നെ കൂടുതൽ കൂടുതൽ പ്രശ്നത്തിലോട്ടും വിഷമത്തിലോട്ടുമാണ് കൊണ്ടെത്തിക്കുന്നത്. അത് ദയവ് ചെയ്തൊന്ന് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഇതൊന്ന് പറയണം എന്ന് എനിക്കുണ്ടായിരുന്നു. ചേച്ചി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയും വലിയ വലിയ പ്രശ്നങ്ങളിൽ പോയി പെടും. ഞാൻ കണ്ടിടത്തോളം ചേച്ചിക്കൊരു പെൺകുഞ്ഞാണ്. ഞാൻ എനിക്ക് ചേച്ചിനെ ഉപദേശിക്കാനായിട്ടുള്ള ആ ഒരു ഇതൊന്നുമില്ല. എനിക്ക് ഇരുപത്തഞ്ച് വയസ്സുള്ളൂ, എന്നെക്കാളൊക്കെ നല്ല ഏജായിട്ടുള്ള ഒരാളാണ്. അപ്പം ചേച്ചിക്ക് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. എത്രയോ പേര് റിയാക്ഷൻ വീഡിയോസായിട്ടും എന്തോരം ബുദ്ധിമു നാണക്കേടും ബുദ്ധിമുട്ടും ആ കുഞ്ഞിനുണ്ടായിട്ടുണ്ട്. ഇനിയെങ്കിലും അത് മനസ്സിലാക്കുക. ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ വന്ന് ഓരോ മോശം കമൻറ്റുകൾ ഇടാണ്ടിരിക്കുക. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാനതൊരിക്കലും ഭയങ്കര ചിരിച്ച് സന്തോഷിച്ച് കാണുന്നില്ല. എന്നെ അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലോട്ടാക്കത്തേ ഉള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് മാന്യമായിട്ടുള്ള കമൻ്റ് അല്ലാണ്ട് നിങ്ങൾക്ക് എന്നെ പറയണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ വന്ന് പറഞ്ഞു, അതല്ലാണ്ട് മറ്റൊരാളുടെയും പേര് എൻ്റെ ചാനലിൽ വന്ന് പറയേണ്ട, അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഇത്ര ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു ഗൈസ്. ബൈ കേട്ടോ.